Operation നുംഖൂറിന്റെ ഭാഗമായി ഒരു വാഹനം കൂടി കസ്റ്റംസ് പിടിച്ചെടുത്തു. കൊച്ചി കുണ്ടന്നൂരിൽ നിന്നാണ് വാഹനം പിടിച്ചെടുത്തത്. അരുണാചൽ പ്രദേശ് രജിസ്ട്രേഷനിലുള്ളതാണ് വാഹനം. ഇന്ന് രണ്ട് വാഹനങ്ങളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. പഴുതടച്ചുള്ള പരിശോധന തുടരുമെന്ന് കസ്റ്റംസ് അറിയിച്ചു. വിവരങ്ങളുമായി സിജോ വർഗീസ് ഉണ്ട്. സിജോ, ആരുടെ വാഹനമാണ് പിടിച്ചെടുത്തതെന്നെ സംബന്ധിച്ച വിവരങ്ങളുണ്ടോ? ഏത് വാഹനമാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തത്?
ഹരി, ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതേ ഉള്ളൂ. ഇന്ന് ഒരു വാഹനം കൂടി ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരപ്രകാരം പിടിച്ചെടുത്തതായാണ് കസ്റ്റംസ് അറിയിക്കുന്നത്. കൊച്ചി കുണ്ടന്നൂരിൽ നിന്ന് അരുണാചൽ പ്രദേശ് രജിസ്ട്രേഷനിലുള്ള ഒരു വാഹനമാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. മുമ്പ് അടിമാലിയിൽ ഗ്യാരേജിൽ നിന്നും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ ശില്പയുടെ ഒരു വാഹനം കൂടി പിടിച്ചെടുത്തിരുന്നു. മുപ്പത്തി ആറ് വാഹനങ്ങളാണ് ഇന്നലത്തെ കണക്കനുസരിച്ച് ഇതുവരെ പിടിച്ചെടുത്തിരുന്നത്. ഏതാണ്ട് ഇരുന്നൂറോളം വാഹനങ്ങൾ, നൂറ്റമ്പതിനും ഇരുന്നൂറിനും ഇടയിൽ വാഹനങ്ങൾ ഈ ഭൂട്ടാനിൽ നിന്നടക്കം ഇന്ത്യയിലേക്ക് അനധികൃതമായി കടത്തിയിട്ടുണ്ട് എന്നാണ് കസ്റ്റംസിൻ്റെ ഒരു വിലയിരുത്തൽ. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇത് വാങ്ങി ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ദുൽഖർ സൽമാൻ, ഒപ്പം തന്നെ അമിത് ചക്കാലക്കൽ ഉൾപ്പെടെയുള്ള ആളുകളുടെ വീടുകളിൽ പരിശോധന നടത്തുകയും ചെയ്തു. ദുൽഖർ സൽമാൻ്റെ നാല് വാഹനങ്ങൾ സംശയത്തിന് നിഴലിലാണ്. രണ്ട് വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഒരു വാഹനത്തിൻ്റെ രേഖകൾ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. ഒപ്പം തന്നെ അമിത് ചക്കാലക്കലിൻ്റെ ഏഴ് വാഹനങ്ങളാണ് കസ്റ്റഡിയെടുത്തിരിക്കുന്നത്. പക്ഷേ ഒരു വാഹനം മാത്രമാണ് തൻ്റേതായിട്ടുള്ളൂ. മറ്റ് ആറ് വാഹനങ്ങൾ സുഹൃത്തിൻ്റെതാണ് എന്നുള്ളതാണ് അമിത് ചക്കാലക്കൽ നൽകിയിരിക്കുന്ന ഒരു മറുപടി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പരിശോധനകൾ നടന്ന ഇപ്പോഴും തുട നടക്കുകയാണ്, തുടരും എന്നുള്ള ഒരു വിവരം കൂടി കസ്റ്റംസ് നൽകുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും ഈ വലിയ രീതിയിലുള്ള ഒരു കണ്ടെത്തലുകൾ, വെളിപ്പെടുത്തലുകളാണ് കഴിഞ്ഞ ദിവസത്തെ കസ്റ്റംസ് കമ്മീഷണറുടെ പത്രസമ്മേളനത്തിലൂടെ, വാർത്താ സമ്മേളനത്തിലൂടെ പുറത്തു വന്നത്. അതായത് ഈ വാഹനം കടത്തുന്നത് പ്രധാനമായും കണ്ടെയ്നറുകൾ വഴിയാണ്. അപ്പോൾ ഒപ്പം തന്നെ ടൂറിസ്റ്റുകളുടെ മറവിൽ ആ ആ ടൂറിസ്റ്റുകളായി ഇന്ത്യയിലേക്ക് വരികയും വിവിധ സംസ്ഥാനങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്ന ആളുകൾ വാഹനം അവിടെ ഉപേക്ഷിച്ച ശേഷം പിന്നീട് മടങ്ങുന്ന രീതിയും കണ്ടുവരുന്നുണ്ട്. ഈ വാഹനം കടത്തുന്നതിന് അപ്പുറം ഇത് മയക്കുമരുന്നും സ്വർണം, കള്ളപ്പണവും എല്ലാം കടത്തുന്നതിനായി ഇത്തരം മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി കസ്റ്റംസിനുണ്ട്. ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ തീവ്രവാദ ബന്ധം ഇതിനുണ്ടോ എന്നൊരു സംശയവും കസ്റ്റംസിനുണ്ട്. അത്തരത്തിൽ ഒരു സംശയങ്ങളും എല്ലാം നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് കേന്ദ്ര ഏജൻസികൾ കസ്റ്റംസിൽ നിന്ന് വിവരം തേടിയിരിക്കുന്നതും. ഒപ്പം തന്നെ ഈ പരിവാഹൻ സൈറ്റിലടക്കം തന്നെ വലിയ രീതിയിൽ കൃത്രിമം കാട്ടി എന്നുള്ള ഒരു സൂചനകൾ കൂടി കസ്റ്റംസ് പങ്കുവെക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു ആശങ്കകൾ നിഴലിക്കുന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ഏജൻസികൾ ഈ വിവരശേഖരണം നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം സമാന്തരമായി തന്നെ അവർ നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ പരിശോധന തുടരാൻ തന്നെയാണ് നിലവിൽ കസ്റ്റംസിന്റെ തീരുമാനം.